എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendram പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 7 വയസ്സിന് മുകളിലേക്കുള്ള കുട്ടികൾക്ക് മൂന്നാമത്തെ ആഴ്ച പരിശീലിക്കാവുന്ന ആസനങ്ങളും പ്രാണായാമവുമായിരുന്നു കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോയിൽ നമ്മൾ പരിശീലിച്ചത്. ഇനി ഇന്നത്തെ വീഡിയോയിൽ നാലാമത്തെ ആഴ്ച കുട്ടികൾക്ക് പരിശീലിക്കാവുന്ന ആസനങ്ങളും പ്രാണായാമവുമാണ് ഉൾപ്പെടുത്താൻ പോകുന്നത്. അവ ഓരോന്നും നമുക്ക് വിശദമായി നോക്കാം. ഇന്ന് ആദ്യമായിട്ട് മാർജാരാസനം ചെയ്യുന്ന എങ്ങനെയെന്ന് നമുക്ക് കാണാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി പൃഷ്ഠഭാഗം കാലുകളുടെ ഉപ്പുറ്റിയിൽ വരുന്ന രീതിയിൽ നട്ടെല്ല് നിവർന്നിരിക്കുക. അതിനുശേഷം സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ഇരു കൈകളും മുന്നോട്ട് കൊണ്ടുവന്ന് തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. ഇനി ഇരു കാലുകളും തമ്മിൽ ഏകദേശം ഒരു 1.5 അടി അകലം വരുന്ന രീതിയിൽ അകത്തിക്കൊണ്ടുവരികയും പൃഷ്ഠഭാഗം കാലുകളിൽ നിന്ന് ഉയർത്തിക്കൊണ്ട് വരികയും ചെയ്യേണ്ടതാണ്. ഈ ഒരു അവസ്ഥയിൽ എത്തിയതിനു ശേഷം സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് തല നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതോടൊപ്പം നടു കഴിയുന്നത്ര താഴ്ത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ഇപ്പോൾ ചെയ്തതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, അതായത് തല ഉള്ളിലേക്ക് കഴിയുന്നത്ര കൊണ്ടുവരികയും നടു പരമാവധി ഉയർത്തിക്കൊണ്ട് വരികയും ചെയ്യേണ്ടതാണ്. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ തല ഉയർത്തുന്നതോടൊപ്പം നടു താഴ്ത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തല ഉള്ളിലേക്കും നടു മുകളിലേക്ക് കൊണ്ടുവരികയും ചെയ്യേണ്ടതാണ്. ഇതേ രീതിയിൽ 8ഓ 10ഓ തവണ ആവർത്തിക്കാവുന്നതാണ്. ഈ ആസനം പരിശീലിക്കുന്ന സമയം പൂച്ച നാലുകാലിൽ നിൽക്കുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ മാർജാരാസനം എന്ന് പറയുന്നത്. ഇത് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ട് തോന്നുന്നവർക്ക് അല്പസമയത്തേക്ക് പൃഷ്ഠഭാഗം കാലുകളിൽ കൊണ്ടുവന്ന് വെച്ച് വിശ്രമിക്കാവുന്നതാണ്. അതിനുശേഷം ഇതേ രീതിയിൽ തന്നെ അല്പസമയത്തേക്ക് കൂടി ആവർത്തിക്കുക. ഇനി അടുത്തതായിട്ട് നമുക്ക് മണ്ഡൂകാസനം പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി പൃഷ്ഠഭാഗം കാലുകളുടെ ഉപ്പുറ്റിയിൽ വരുന്ന രീതിയിൽ നട്ടെല്ല് നിവർന്നിരിക്കുക. ഇരു കാൽമുട്ടുകളും അല്പം അകത്തി വെക്കുകയും ഇരു കൈപ്പത്തികളും അതത് വശത്തെ കാൽമുട്ടുകളിൽ കമഴ്ത്തി വെക്കുകയും ചെയ്യേണ്ടതാണ്. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ഇരു കൈകളും അതേപോലെ തന്നെ ശരീരവും മുന്നോട്ട് കൊണ്ടുവന്നതിന് ശേഷം കൈപ്പത്തികൾ താഴെ തറയിൽ പതിച്ചു വെക്കേണ്ടതാണ്. ഇനി ഇരു കൈപ്പത്തികളും പുറകിലേക്ക് നിരക്കി മാറ്റുകയും ഇരു കൈകളുടെയും മുട്ടുകൾ അതത് വശത്തെ തുടകളിൽ കയറ്റി വെക്കുകയും ചെയ്യേണ്ടതാണ്. ഇനി തല അല്പം ഉയർത്തി താടി തറയിൽ പതിച്ചു വെക്കുകയും ഈ അവസ്ഥയിൽ എത്രത്തോളം സമയം ശ്വാസോച്ഛ്വാസം ചെയ്യാൻ സാധിക്കുന്നുവോ അത്രത്തോളം സമയത്തേക്ക് തുടരാവുന്നതുമാണ്. ബുദ്ധിമുട്ട് തോന്നുന്ന സമയം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും അതേപോലെ തന്നെ ശരീരവും നേരെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം കൈകൾ താഴ്ത്തി കാൽമുട്ടുകളിൽ കമഴ്ത്തി വെക്കുകയും ചെയ്യുക. ഇതേ രീതിയിൽ ഒന്നോ രണ്ടോ തവണ കൂടി ആവർത്തിക്കാവുന്നതാണ്. ഇനി നമ്മൾ അടുത്തതായിട്ട് പരിശീലിക്കാൻ പോകുന്നതാണ് ഉദ്ധാന മണ്ഡൂകാസനം. ഈ ആസനം പരിശീലിക്കുന്നതിനായിട്ട് തൊട്ട് മുന്നേ ചെയ്ത അതേ രീതിയിൽ തന്നെ ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി പൃഷ്ഠഭാഗം കാലുകളുടെ ഉപ്പുറ്റിയിൽ വരുന്ന രീതിയിൽ നട്ടെല്ല് നിവർന്നിരിക്കുക. അതിനുശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരവും ഇരു കൈകളും മുന്നോട്ട് കൊണ്ടുവരികയും കൈപ്പത്തികൾ തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. അതിനുശേഷം ഇരു കൈകളുടെയും മുട്ടുകൾ മുതൽ കൈപ്പത്തികൾ വരെയുള്ള ഭാഗം തറയിൽ പതിച്ചു വെക്കുകയും ഈ നിലയിൽ ഇരുന്നതിന് ശേഷം തല അല്പം ഉയർത്തി ദൃഷ്ടി നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യുക. ഈ അവസ്ഥയിൽ പറ്റുന്നത്ര സമയം ശ്വാസോച്ഛ്വാസം ചെയ്യാവുന്നതാണ്. എത്രത്തോളം സമയത്തേക്ക് ഈ നിലയിൽ തുടരാൻ സാധിക്കുന്നുവോ അത്രത്തോളം സമയത്തേക്ക് തുടരുകയും ചെയ്യുക. അതിനുശേഷം ബുദ്ധിമുട്ട് തോന്നുമ്പോൾ പൂർവ്വസ്ഥിതിയിലേക്ക് വരാവുന്നതാണ്. വിശ്രമിക്കേണ്ടവർക്ക് അല്പസമയം വിശ്രമിക്കാം. അതിനുശേഷം ഈ രീതിയിൽ തന്നെ ഒന്നോ രണ്ടോ തവണ കൂടി ആവർത്തിക്കുക. ഇങ്ങനെയാണ് ഉദ്ധാന മണ്ഡൂകാസനം പരിശീലിക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് പൂർണ്ണ ശശാങ്കാസനം പരിശീലിക്കുന്ന എങ്ങനെയെന്ന് നോക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി പൃഷ്ഠഭാഗം കാലുകളുടെ ഉപ്പുറ്റിയിൽ വരുന്ന രീതിയിൽ നട്ടെല്ല് നിവർന്നിരിക്കുക. അതിനുശേഷം ഇരു കൈകളും ശരീരത്തിന് പുറകുവശത്തേക്ക് കൊണ്ടുവരികയും വിരലുകൾ പരസ്പരം കോർത്തു പിടിക്കുകയും ചെയ്യുക. ഈ നിലയിൽ ഇരുന്നു കൊണ്ട് സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരം മുന്നോട്ട് കൊണ്ടുവരികയും അതോടൊപ്പം തന്നെ പൃഷ്ഠഭാഗം കാലുകളിൽ നിന്ന് ഉയർത്തിക്കൊണ്ട് വരികയും ചെയ്യണം. ഇനി നെറുക തറയിൽ മുട്ടിച്ചു വെക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഈ അവസ്ഥയിൽ കോർത്തു പിടിച്ചിരിക്കുന്ന ഇരു കൈകളും ഏകദേശം തറയ്ക്ക് ലംബമായിട്ട് വരുന്ന രീതിയിലായിരിക്കണം വരേണ്ടത്. തറയ്ക്ക് ലംബമായി കൊണ്ടുവരാൻ ശ്രമിക്കുക മാത്രം ചെയ്താൽ മതിയാകും. ബുദ്ധിമുട്ടിയോ കഷ്ടപ്പെട്ടോ ആ രീതിയിൽ എത്തിച്ചേരാൻ ശ്രമിക്കേണ്ട കാര്യമില്ല. അവനവന് എത്രത്തോളം ചെയ്യാൻ സാധിക്കുന്നുണ്ടോ അത്രത്തോളം മാത്രം ചെയ്താൽ മതിയാകും. ഈ ഒരവസ്ഥയിൽ എത്തിച്ചേർന്നതിന് ശേഷം സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്.
പറ്റുന്നത്ര സമയം ഈ നിലയിൽ തുടരാൻ ശ്രമിക്കുക. ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് പൃഷ്ഠഭാഗം കാലുകളിൽ പതിച്ചു വെച്ച് വിശ്രമിക്കാവുന്നതാണ്. അല്പസമയത്തേക്ക് വിശ്രമിച്ചതിന് ശേഷം ഇതേ രീതിയിൽ തന്നെ ഒന്നോ രണ്ടോ തവണ കൂടി ആവർത്തിക്കുക. ഇത് ചെയ്യുന്ന എങ്ങനെയെന്നൊന്നും കൂടി പറയാം. വജ്രാസനത്തിൽ വന്നിരുന്നതിന് ശേഷം ഇരു കൈകളും ശരീരത്തിന് പുറകുവശത്തേക്ക് കൊണ്ടുവന്ന് വിരലുകൾ കോർത്തു പിടിക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ചെയ്തതിന് ശേഷം ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരം മുന്നോട്ട് കൊണ്ടുവരികയും പൃഷ്ഠഭാഗം കാലുകളിൽ നിന്ന് ഉയർത്തിക്കൊണ്ട് വരികയും ചെയ്യുന്നതോടൊപ്പം നെറുക തറയിൽ മുട്ടിക്കാൻ ശ്രമിക്കുക. ഈ അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് ശ്വാസോച്ഛ്വാസം ചെയ്യാവുന്നതാണ്. പറ്റുന്നത്ര സമയം ഇങ്ങനെ തുടരുകയും ബുദ്ധിമുട്ട് തോന്നുമ്പോൾ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുക. ഈ രീതിയിലാണ് പൂർണ്ണ ശശാങ്കാസനം നമ്മൾ പരിശീലിക്കുന്നത്. ഇന്ന് നമ്മൾ പരിശീലിക്കാൻ പോകുന്നതാണ് ശുദ്ധിശ്വാസം. ഇത് ചെയ്യുന്നതിനായിട്ട് സുഖമായി നട്ടെല്ല് നിവർന്നിരിക്കാൻ പറ്റുന്ന ഒരവസ്ഥ അവനവൻ തിരഞ്ഞെടുക്കുക. ഇനി ഈ അവസ്ഥയിൽ നട്ടെല്ല് നിവർന്നിരിക്കുകയും മൂക്കിന്റെ ഇരു ദ്വാരങ്ങളിലൂടെയും ശ്വാസത്തെ ഉള്ളിലേക്ക് എടുക്കുകയും ചെയ്യേണ്ടതാണ്. അതിനുശേഷം വായ ഒരു കുഴലിന്റെ ആകൃതിയിലേക്ക് കൊണ്ടുവരികയും ഉള്ളിലേക്ക് എടുത്ത ശ്വാസത്തെ മുഴുവനായി വായിൽ കൂടി പുറത്തേക്ക് വിടുകയും ചെയ്യേണ്ടതാണ്. ശ്വാസം മുഴുവനായി പുറത്തേക്ക് പോയി തീരുമ്പോൾ വായ അടച്ചു പിടിക്കുകയും ആദ്യം ചെയ്ത പോലെ തന്നെ മൂക്കിന്റെ ഇരു ദ്വാരങ്ങളിലൂടെയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ഇതേ രീതിയിൽ തന്നെ വായ കുഴൽ പോലെ കൊണ്ടുവന്നതിന് ശേഷം ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യുക. ഈ രീതിയിൽ 8ഓ 10ഓ തവണ ആവർത്തിക്കാവുന്നതാണ്. എത്രത്തോളം പതിയെ ചെയ്യുന്നുവോ അത്രത്തോളം പതിയെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇവ പരിശീലിച്ചതിന് ശേഷം ശവാസനം ചെയ്ത് മാത്രമേ yoga പൂർത്തിയാക്കാവൂ. 7 വയസ്സിന് മുകളിലേക്കുള്ള കുട്ടികൾക്ക് നാലാമത്തെ ആഴ്ച പരിശീലിക്കാവുന്ന ആസനങ്ങളും പ്രാണായാമവുമായിരുന്നു ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരുന്നത്. ഇവ ഓരോന്നും ചെയ്യുന്ന എങ്ങനെയെന്ന് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഇന്നത്തെ ക്ലാസ്സോട് കൂടി കുട്ടികൾക്ക് വേണ്ടി നമ്മൾ ആരംഭിച്ച ക്ലാസ് അവസാനിക്കുകയാണ്. ഇനി അടുത്ത ആഴ്ച മുതലുള്ള വീഡിയോകളിൽ കഴുത്തിന് വേദന വരാതിരിക്കുന്നതിനും വേദന അനുഭവിക്കുന്ന ആളുകൾക്ക് അവ ചെറുത്ത് നിൽക്കുന്നതിനും സഹായിക്കുന്ന ആസനങ്ങളും പ്രാണായാമവുമായിരിക്കും ഉൾപ്പെടുത്താൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.